അങ്ങനെ ഒരു വർഷം കൂടി കടന്നു പോവുകയാണ്. അപ്പൊ ഈ ഒരു വർഷം പിന്തിരിഞ്ഞ് നോക്കുന്ന സമയത്ത് പല ആളുകൾക്കും പല രീതിയിലായിരിക്കും ഈ ഒരു വർഷം കടന്നു പോയിട്ടുണ്ടാവുക. നല്ല നല്ല മൊമെന്റുകൾ ഉണ്ടായിട്ടുണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും, അതുപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെ ഒക്കെ കടന്നു പോയിട്ടുണ്ടാവും. എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊന്നും ഇനി കീറി മുറിച്ച് നോക്കിയിട്ട് നോക്കാനായിട്ട് പോകണ്ട. അങ്ങനെ നോക്കുന്നതുകൊണ്ട് വലിയ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ. അപ്പൊ അതിലെ നല്ല നല്ല കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു വർഷം, ഈ 2025 ഉണ്ടായിട്ടുള്ള നല്ല നല്ല മൊമെന്റുകൾ, അതിനൊരു ചെറിയ മൊമെന്റ് ആണെങ്കിൽ പോലും അത് ഓർത്തെടുത്ത് അത് നമുക്ക് തന്നതിന് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, പുതുവർഷത്തെ വരവേൽക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള ഗവൺമെന്റ് ജോലി, ആ ഗവൺമെന്റ് ജോലി അടുത്ത വർഷം തന്നെ കിട്ടാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഈ ഒരു കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത വർഷം തന്നെ ജോലിയിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അതിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരേ സമയം ഒരുപാട് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാതിരിക്കുക. ഇതൊരു മിസ്റ്റേക്ക് ആയിട്ട് പറയില്ല, നമുക്കൊക്കെ ഒരു ജോലിയാണ് ആവശ്യം അല്ലെ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ പരീക്ഷകളും അപ്ലൈ ചെയ്യാറുമുണ്ട്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട എക്സാം ഒക്കെ എഴുതാറുണ്ട്. പക്ഷേ നിങ്ങളിങ്ങനെ ഒരുപാട് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ PSCക്ക് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ XSC പരീക്ഷ നോക്കുന്നുണ്ടാവും, അതുപോലെ തന്നെ ചിലപ്പം ബാങ്ക് എക്സാം എഴുതുന്നവരുണ്ടാവും, അതുപോലെ തന്നെ റെയിൽവേ എക്സാം എഴുതുന്നവരുണ്ടാവും. അപ്പൊ ഇതൊക്കെ ഇതിന്റെ സിലബസ് ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള സിലബസ് ആണ് വരുന്നത് അല്ലെ. ചില കാര്യങ്ങളൊക്കെ സെയിം ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വ്യത്യാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പരീക്ഷയെ ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ നമുക്കറിയാലോ ഇന്ന് അത്രയും കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പരീക്ഷയെ അത്രയും രീതിയിൽ ഫോക്കസ് ചെയ്യാതെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ റാങ്ക് ലിസ്റ്റിലോട്ട് എത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതാണ് നിങ്ങളുടെ മുന്നിൽ വരുന്ന അടുത്ത് വരുന്ന എക്സാം, അപ്പൊ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ട് ശീലിക്കുക. ഇപ്പൊ നിങ്ങൾ നാലഞ്ച് മാസം ശേഷം ഏത് പരീക്ഷയാണോ നിങ്ങളുടെ മുന്നിൽ വരുന്നത് ആ പരീക്ഷയുടെ സിലബസ് മനസ്സിലാക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ട് ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, അതായത് ആ പരീക്ഷയുടെ സിലബസ് എന്താണോ അത് കൃത്യമായിട്ട് പഠിച്ചെടുത്ത് ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, തയ്യാറാവുക. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാനിഫെസ്റ്റേഷനും അതുപോലെ തന്നെ വിഷ്വലൈസേഷനും. ഓക്കെ, അതായത് ജനുവരി 1 മുതൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് മാനിഫെസ്റ്റേഷനും വിഷ്വലൈസേഷനും. അതായത് നമ്മുടെ മനസ്സിലൊക്കെ ആഗ്രഹങ്ങളുണ്ട് അല്ലെ, ഇതായി തീരണം, ഇങ്ങനെ ആയി തീരണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ ആ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, എഴുതി വെച്ചും കൊണ്ടും ആ ഒരു ആഗ്രഹങ്ങളെ വിഷ്വലൈസ് ചെയ്തും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ മാനിഫെസ്റ്റേഷനും വിഷ്വലൈസേഷനും ഒക്കെ നമ്മളെ സഹായിക്കുന്നത്. അതായത് മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ഗവൺമെന്റ് ജോലിയാണല്ലോ ആഗ്രഹിക്കുന്നത്. അപ്പം ഈ ഒരു ജോലി നമുക്ക് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, എഴുതി വെക്കാനായിട്ട് ശീലിക്കുക. അതായത് നമ്മുടെ ഒരു ദിനചര്യയുടെ ഭാഗമായിട്ട് ഈ ഒരു കാര്യം എഴുതി വെക്കാനും കൂടി ശീലിക്കുക. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്കൊരു ഗവൺമെന്റ് ജോലി കിട്ടി എന്ന് സങ്കല്പിച്ചും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് എഴുതുക. അതായത് ഇപ്പം ഒരു സർക്കാർ ജോലി ലഭിച്ചതിന് ദൈവത്തോട് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, എന്നും നിങ്ങളുടെ ഒരു ഡയറിയിൽ എഴുതി വെക്കുക. ഇനി പെർട്ടിക്കുലർ ജോബ് ആണെന്ന് വിചാരിക്കുക. അതായത് ഇപ്പം ചില ആളുകൾക്ക് പോലീസ് ഓഫീസർ ആവാനായിരിക്കും ആഗ്രഹം, അല്ലെങ്കിൽ ഇപ്പം SIO അങ്ങനെ ഏതെങ്കിലും ഒരു യൂണിഫോം പോസ്റ്റ് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു പോലീസ് ഓഫീസർ ആയതിന് ദൈവത്തോട് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, എഴുതി വെക്കാനായിട്ട് ശീലിക്കുക.
ഓക്കെ, അതുപോലെ തന്നെ വിഷ്വലൈസേഷൻ. അതായത് നിങ്ങൾ കിടക്കാൻ നേരത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ജോലി ഉണ്ടല്ലോ, ആ ജോലി അല്ലെങ്കിൽ ഇപ്പം യൂണിഫോം പോസ്റ്റ് ആണെങ്കിൽ ആ യൂണിഫോം ഒക്കെ ധരിച്ചും കൊണ്ട് നിങ്ങളുടെ ഡേ ലൈഫ് അത് സ്വപ്നം കാണാം. ഓക്കെ, അതായത് ആ ഒരു സമയത്ത് നിങ്ങൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒരു 5-ഓ 10 മിനിറ്റോ സമയം എടുത്തും കൊണ്ട് നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വലൈസേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യും, ഈ കാര്യങ്ങളെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് തുടങ്ങും. ഓക്കെ, അത് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ തന്നെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഈ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോട്ടേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് ഏകോപിക്കാനായിട്ട് സഹായിക്കും. ഓക്കെ, അതായത് നമ്മളിപ്പോ എന്താണോ ആഗ്രഹിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഒന്നും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഇടപെടുന്നത് പരമാവധി കുറയ്ക്കാനായിട്ട് അതിലൂടെ പറ്റും. കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനായിട്ടും അതുപോലെ തന്നെ ബോറിംഗ് ഇല്ലാതെ പഠിക്കാനായിട്ടൊക്കെ ഈ പറഞ്ഞ മാനിഫെസ്റ്റേഷനും വിഷ്വലൈസേഷനും ഒക്കെ സഹായിക്കും. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങാം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഓക്കെ, പല ആളുകൾക്കും പറ്റുന്ന പ്രശ്നമാണ്. കൂടുതൽ ആളുകളും പഠിക്കാനായിട്ട് ഇരിക്കും, കൂടി പോയി കഴിഞ്ഞാൽ ഒരാഴ്ച വരെ കറക്റ്റ് ആയിട്ട് പഠിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ മാക്സിമം പോയാൽ ചിലപ്പോൾ ഒരു മാസം വരെ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ടാവും. പലപ്പോഴായിട്ട് പരീക്ഷയോട് അടുപ്പിച്ചിട്ടുള്ള ഒരു 1-ഓ 2-ഓ മാസമായിരിക്കും നമ്മൾ കൂടുതലായിട്ട് നന്നായിട്ട് പഠിക്കുക. പക്ഷെ അത് ഒരു 5-6 മാസം കഴിഞ്ഞിട്ടാണ് പരീക്ഷയെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ 5-6 മാസത്തിനുള്ളിൽ പലപ്പോഴും ഒരു കൺസിസ്റ്റൻസി അല്ലാത്ത പഠനം മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഈ പറഞ്ഞ പോലെ വളരെ എന്താ പറയാ, കടൽ പോലെ കിടക്കുന്ന ഈ സിലബസിനെ നമ്മൾ എന്ത് ചെയ്യണം, വളരെ കുറഞ്ഞ കുറഞ്ഞ രീതിയിലോട്ടേക്ക് അല്ലെങ്കിൽ കുറഞ്ഞ കുറഞ്ഞ സമയം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലോട്ടേക്ക് മാറ്റിയെടുക്കണം. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഒരു 100 ഡേയ്സ് ചാലഞ്ച് ഒക്കെ കൊണ്ടുവരുന്നത്. അതായത് ഇത്രയും പഠിക്കാനുള്ള കാര്യങ്ങളെ ഒരു 100 ദിവസം കൊണ്ട് പഠിച്ചെടുക്കുക എന്ന രീതിയിലോട്ടേക്ക് മാറ്റുക. അപ്പൊ നമുക്ക് നമ്മുടെ മനസ്സിൽ എന്താ വരിക, ഈ ഒരു 100 ദിവസം കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നാം പഠിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് പഠനത്തോട് കുറച്ചും കൂടി എന്ത് ചെയ്യും, കുറച്ചും കൂടി ഒരു ആവേശത്തോട് കൂടിയിട്ട് പഠിക്കാൻ പറ്റും. വെറും ഒരു 100 ദിവസം കൊണ്ട് മാത്രം പഠിച്ചെടുത്താൽ മതിയല്ലോ എന്ന ചിന്ത നമ്മളോട്ട് വരും ചെയ്യും. അപ്പൊ അത് ഓരോ ദിവസം നമുക്ക് കറക്റ്റ് ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ ആ രീതിയിലോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കാം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ചിട്ടയായിട്ടുള്ള പഠനമാണ്. അതായത് ഈ കൺസിസ്റ്റൻസിയോട് പഠനത്തിലൂടെ തന്നെ നമ്മൾ കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് ചിട്ടയായിട്ടുള്ള പഠനം എന്ന് പറയുന്നത്. അതായത് പല ആളുകൾക്കും പറ്റുന്ന മിസ്റ്റേക്ക് ആണ്, നമ്മൾ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിക്കുന്നുണ്ടോ, പക്ഷേ കറക്റ്റ് ആയിട്ടാണോ അല്ലെങ്കിൽ കറക്റ്റ് വേയിലൂടെയാണോ പഠിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പല ആളുകൾക്കും സംശയമാണ്. അതായത് നമ്മളിപ്പം ഈ PSCയുമായി ബന്ധപ്പെട്ട് കറക്റ്റ് ആയിട്ട് സിലബസ് ഒന്നും നോക്കാതെ PSCയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കും. പല ആളുകളും പല വീഡിയോകളും കാണുന്നുണ്ടാവും, അതൊക്കെ നോട്ട് എഴുതി വെച്ച് പഠിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ടെലഗ്രാമിൽ കിട്ടുന്ന പല PDF-കളൊക്കെ ഇരുന്ന് വായിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പത്രമാധ്യമങ്ങളിൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടാവും. അപ്പൊ ഇങ്ങനെ പഠിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്നുണ്ടോ ചോദിച്ചാൽ പഠിക്കുന്നുണ്ടാവും, പക്ഷെ ഒരു കൃത്യമായിട്ട് അല്ലെങ്കിൽ ചിട്ടയോട് കൂടിയുള്ള പഠനമാണോ ചോദിച്ചു കഴിഞ്ഞാൽ അതല്ല താനും. അപ്പൊ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് നമ്മൾ പഠിക്കുന്നത് അതിനെക്കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവണം. അതായത് നമ്മൾ ഏത് പരീക്ഷയ്ക്കാണോ പഠിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട ഒരു സിലബസ് കൃത്യമായിട്ട് നിങ്ങൾ എടുത്തു വെക്കണം. എന്നിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ടിക്ക് ചെയ്തിട്ട് ശീലിക്കുക. ഇപ്പൊ നിങ്ങൾ കേരള ജോഗ്രഫിയാണ് പഠിക്കുന്നതെന്ന് കരുതുക. അപ്പൊ കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട് അത് കൃത്യമായിട്ട് അതുമായി ബന്ധപ്പെട്ട സോഴ്സ് നോക്കിയിട്ട് പഠിച്ചെടുക്കുക. എന്നിട്ട് ആ പഠിച്ച കാര്യങ്ങൾ ആ പഠിച്ചു എന്ന് ഉറപ്പുവരുത്താനായിട്ട് അവിടെ ടിക്ക് ചെയ്ത് വെക്കുക.
എന്നിട്ട് അത് വീണ്ടും എന്ത് ചെയ്യുക, ഒരു ടൈം ഇന്റർവെൽ കൊടുത്തുകൊണ്ട് അതിന് റിവിഷൻ നടത്തുക. അങ്ങനെ കറക്റ്റ് ആയിട്ട് 1, 2, 3 പ്രാവശ്യമൊക്കെ അത് റിവിഷൻ ചെയ്യുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആ പഠിച്ച ഭാഗം വീണ്ടും ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്തുകൊണ്ട് അത് റിവിഷൻ വരുത്തി എന്ന് ഉറപ്പ് വരുത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ചിട്ടയായിട്ടുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഒരു ദിവസം പല കാര്യങ്ങളും അതായത് ഒറ്റ സബ്ജക്റ്റിൽ മാത്രം ഒതുങ്ങാതെ പല കാര്യങ്ങളും പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങളിപ്പോ കേരള ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ മാത്സ് പഠിക്കാനായിട്ട് ശ്രമിക്കുക, അതുപോലെ തന്നെ ഇംഗ്ലീഷോ മലയാളമോ ഒരു ദിവസം പഠിക്കാനായിട്ട് ശ്രമിക്കുക, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, ഇങ്ങനെ രീതിയിലായിരിക്കണം പഠിക്കേണ്ടത്. അതായത് ഒരു ദിവസം ഒരു സബ്ജക്റ്റിൽ മാത്രമായിട്ട് ഒതുങ്ങി കൂടാനായിട്ട് ശ്രമിക്കരുത്, എല്ലാ സബ്ജക്റ്റും കൂടി പഠിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ സബ്ജക്റ്റ് എന്ന് പറയുമ്പം ഒരു ഈ പറഞ്ഞ പോലെ ഒരു ടോപ്പിക്, അതായത് ഹിസ്റ്ററിയോ ജോഗ്രഫിയോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ടോപ്പിക് പഠിക്കുക, അതിന്റെ കൂടെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും മാത്സും, ഇത് ഡെയിലി നിങ്ങളുടെ പഠനത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ആ കാര്യം ആ രീതിയിൽ പഠിച്ച് മുന്നേറുക. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഹെൽത്തി ഹാബിറ്റുകൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അതായത് ഒരു ചിട്ടയായിട്ടുള്ള പഠനത്തിന് വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഒരു ചിട്ടയായിട്ടുള്ള ഒരു ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ്. അതായത് നല്ല ആഹാര രീതിയിലോട്ടേക്ക് മാറുക, അതിന്റെ ഭാഗമായിട്ട് യോഗ, മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യുകയാണെങ്കിൽ അത്രയും നമ്മുടെ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ യോഗ ഒക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് നടക്കാനായിട്ട് ശ്രമിക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു 10 15 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യാൻ കൂടി ശീലിക്കുക. ഇപ്പൊ മെഡിറ്റേഷന് വേണ്ടിയിട്ട് വേറെ ക്ലാസ്സോ കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് യൂട്യൂബിൽ തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ലേ, ഒരു 10 15 മിനിറ്റ് നേരത്തേക്കുള്ള മെഡിറ്റേഷൻ കിട്ടും. അപ്പൊ അതെന്ത് ചെയ്യാം, ഏകാഗ്രതയായിട്ട് ഇരുന്ന് അതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ കോൺസെൻട്രേഷൻ കൂട്ടാനും നമ്മുടെ സ്ട്രെസ് ലെവലൊക്കെ ഒന്ന് കുറയ്ക്കാനൊക്കെ ഈ മെഡിറ്റേഷനും യോഗയ്ക്ക് ഒരുപാട് സഹായിക്കും. അപ്പൊ അതും കൂടി എന്ത് ചെയ്യാം, നിങ്ങൾ ശീലിക്കാനായിട്ട് തുടങ്ങുക. ഇനി ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആണ്. നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും സോഷ്യൽ മീഡിയ. നമുക്ക് അറിയുന്ന കാര്യമാണല്ലേ, പഠിക്കാനുള്ള കാര്യങ്ങൾ പലതും സോഷ്യൽ മീഡിയയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് പറ്റൂല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങളൊരു കാര്യം പഠിക്കുകയാണ്, അപ്പൊ അതുമായി ബന്ധപ്പെട്ട് യൂട്യൂബിൽ ഒരു ക്ലാസ് കാണുകയാണ്. അപ്പൊ ആ ഒരു ക്ലാസ് കാണുന്ന സമയത്ത് മാത്രം യൂട്യൂബ് ഓൺ ആക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞ് പിന്നെ നിങ്ങളത് ഒറ്റയ്ക്ക് നോട്ടൊക്കെ തയ്യാറാക്കിയിട്ട് വായിച്ച് പഠിക്കല്ലോ. ആ സമയമാകുമ്പോഴേക്കും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ യൂട്യൂബോ മറ്റുള്ള സോഷ്യൽ മീഡിയ ഒക്കെ എന്ത് ചെയ്യുക, ഒന്ന് ലോക്ക് ആക്കി വെക്കുക. ഓക്കെ, പിന്നെ നമ്മൾ എപ്പോഴാണോ ആ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ സോഷ്യൽ മീഡിയ ആവശ്യമായിട്ട് വരുന്നത് അപ്പം മാത്രം ഓൺ ആക്കി വെക്കുക. ബാക്കിയുള്ള സമയമൊക്കെ എന്ത് ചെയ്യുക, ലോക്ക് ആക്കി വെക്കാനായിട്ട് ശീലിക്കുക. ഓക്കെ, അതായത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആ ഒരു ഫോൺ നോക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും റീല് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പൊ ആ കാര്യം കൂടി എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ, ഈ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഠനത്തിൽ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുള്ള പഠനവും ബോറിംഗ് ഇല്ലാത്ത പഠനത്തിലൂടെയും നിങ്ങൾക്ക് അടുത്ത വർഷം തന്നെ ജോലിയിലോട്ടേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ശീലിച്ചു നോക്കുക. അപ്പൊ എല്ലാവർക്കും അടുത്ത വർഷം തന്നെ ഒരു ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ. Thank you.